സങ്കീർത്തനം 33-ന്റെ മൂന്നാം വാക്യത്തിൽ, എൻ്റെ ഉള്ളിൽ ഹൃദയത്തിന് ചൂട് പിടിച്ചു, എൻ്റെ ധ്യാനത്തിങ്കൽ തീ കത്തി, അപ്പോൾ ഞാൻ നാവെടുത്ത് സംസാരിച്ചു. നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ചൂട് പിടിക്കുമ്പോൾ നാം നാവെടുത്ത് സംസാരിക്കുവാനിടയായിത്തീരുന്നത്. നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ചൂട് പിടിക്കുക എന്നുള്ളത് നമുക്ക് ദൈവത്തോടുള്ള ആ ബന്ധത്തിൽ ദൈവവുമായിട്ട് ചേർന്നിരിക്കുവാനുള്ള ആഗ്രഹത്തെയാണ് കാണിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കുവാൻ, ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തോട് കൂടെ ചേർന്നിരിക്കുവാൻ നാം ദാഹിക്കുന്ന അവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിനുള്ളിൽ ചൂട് പിടിക്കുക, നമ്മുടെ ധ്യാനത്തിങ്കൽ തീ കത്തി, അതായത് പരിശുദ്ധാത്മാവിനാൽ നാം നിറഞ്ഞ് പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാലുള്ള ആ സ്നാനത്താൽ നാം നിറയുമ്പോൾ നമ്മുടെ വാ തുറക്കുവാൻ ഇടയായിത്തീരും. നമ്മുടെ ഹൃദയത്തിനുള്ളിൽ തീ കത്തണം. ദൈവത്തിനോടുള്ള എരിവ്, ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുവാനുള്ള എരിവ്, ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുള്ള എരിവ്, ദൈവത്തെ സ്തുതിക്കുവാനുള്ള എരിവ് നമ്മുടെ ഉള്ളിൽ കത്തണം. നമ്മുടെ ഹൃദയത്തിൽ ചൂട് പിടിക്കണം. ചൂട് പിടിക്കുമ്പോഴാണ് തീ കത്തുന്നത്. രണ്ട് കല്ലുകൾ ഉരസിയാണ് പണ്ട് തീ ഉണ്ടാക്കിയിരുന്നത്. ആ കല്ലുരസുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവിടെ ചൂട് വർദ്ധിക്കും. അങ്ങനെ ചൂട് വർദ്ധിച്ചു വർദ്ധിച്ചു വന്നിട്ടാണ് തീ കത്തുന്നത്. അങ്ങനെ നമ്മുടെ ഹൃദയത്തിലും പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാൽ, പരിശുദ്ധാത്മാവിന്റെ ചൂട് നമ്മുടെ ഹൃദയത്തിൽ കടന്നു വന്നിട്ട് അത് പരിശുദ്ധ അഗ്നിയാൽ ആ ചൂട് നിറഞ്ഞ് അഗ്നിയായി മാറണം. പരിശുദ്ധാത്മാവിന്റെ അഗ്നിയായി മാറണം. അങ്ങനെ ആ പരിശുദ്ധാത്മാവിന്റെ അഗ്നി കൊണ്ട് നിറയുമ്പോൾ നമ്മുടെ വായ് പ്രസ്താവിക്കുവാൻ, വായ് തുറക്കുവാൻ ഇടയായിത്തീരും. ആ തീ കത്തി ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് കടന്നു വരുന്നതായ ശബ്ദങ്ങൾ വളരെ മഹത്വമേറിയതായിരിക്കും. പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാൽ നാം നിറയുമ്പോൾ അന്യഭാഷ എന്ന അടയാളത്തോടുകൂടി നമ്മുടെ വായിൽ നിന്ന് ശബ്ദം പുറത്തു വരുവാനിടയായിത്തീരും. നാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ, മൗനമായി പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ അഭിഷേകത്തിന്റെ ശക്തി നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ പ്രവർത്തിച്ചിട്ടത്രേ നാം അന്യഭാഷയിൽ ശക്തിയോടെ ആരാധിക്കുവാൻ, ശക്തിയോടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയായിത്തീരുന്നത്. അപ്പോൾ ആ ദൈവത്തെ അത്രത്തോളം ശക്തിയോടെ മഹത്വപ്പെടുത്തണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിന് ചൂട് പിടിക്കണം, നമുക്ക് ദാഹമുണ്ടാകണം. ദൈവത്തോട് നമുക്ക് വളരെയധികം ദാഹമുണ്ടാകണം. ആ ദാഹമുണ്ടാകുമ്പോഴാണ് ഹൃദയത്തിൽ ചൂട് പിടിക്കുന്നത്, ഹൃദയത്തിൽ ചൂട് പിടിക്കുന്നത്. ആ ചൂട് കൂടുതലാകുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാൽ നാം നിറയപ്പെടും. പരിശുദ്ധാത്മാവിന്റെ അഗ്നി കൊണ്ട് നാം നിറയപ്പെടും. അപ്പോൾ നാം പറയുന്നതായ ഓരോ കാര്യങ്ങളും അത് അനുഗ്രഹമായി തീരുകയും നന്മയ്ക്ക് കാരണമായി തീരുകയും ചെയ്യും. ആ പരിശുദ്ധാത്മാവിന്റെ അഗ്നിയുടെ നിറവാൽ നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുവാനിടയാകും. നാം പ്രാർത്ഥിക്കുന്നത് ഒരു വ്യക്തിയോട് പരിശുദ്ധാത്മാവിന്റെ നിറവിൽ നാം ഒരു വ്യക്തിയുടെ പ്രശ്നത്തിന്മേൽ ഇടപെടുമ്പോൾ, അവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് വിടുതൽ ലഭിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ധ്യാനത്തിങ്കൽ തീ കത്തണം. നമ്മുടെ ധ്യാനത്തിങ്കൽ എപ്പോഴും നാം തീ കത്താൻ ആഗ്രഹിക്കണം. പരിശുദ്ധാത്മാവിന്റെ അഗ്നി കടന്നു വരുവാൻ നാം ആഗ്രഹിക്കണം. നമ്മുടെ ധ്യാനത്തിങ്കൽ തീ കത്തണം. അപ്പോഴാണ് നമ്മുടെ വാ പ്രസ്താവിക്കുന്നത്, അപ്പോഴാണ് നമ്മുടെ വായ് തുറക്കുന്നത്. നാം വായിലൂടെ അന്യഭാഷയിൽ ദൈവത്തിന് സ്തുതിക്കുവാൻ കാരണമായി തീരുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ധ്യാനത്തിങ്കൽ തീ കത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.